അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹജ്ജ് കർമ്മം ഹജ്ജ് കമ്മിറ്റി മുഖാന്തരം നിർവഹിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് സമർപ്പിക്കേണ്ട ഹജ്ജ് ആപ്ലിക്കേഷൻ എങ്ങനെ സബ്മിറ്റ് ചെയ്യാം എന്ന് വിശദീകരിക്കുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഹജ്ജ് കമ്മിറ്റിയുടെ ഒഫീഷ്യൽ സൈറ്റായ W W W dot Haj committee dot G O V dot in എന്ന സൈറ്റിൽ പ്രവേശിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന പേജിൽ ഹജ്ജ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ക്യാപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പിൽഗ്രിം ലോഗിൻ എന്ന് പറഞ്ഞ മറ്റൊരു മെനു നമുക്കവിടെ കാണാം. പിൽഗ്രിം ലോഗിൻ എന്നുള്ള മെനുവിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലഭിക്കുന്ന രജിസ്ട്രേഷൻ പേജ് അല്ലെങ്കിൽ ലോഗിൻ പേജിൽ ഏറ്റവും താഴെ don't have account register എന്നുള്ള ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ലഭിക്കുന്ന പേജിലാണ് നമ്മൾ രജിസ്ട്രേഷൻ നടത്തുന്നതിന് വേണ്ടിയുള്ള എൻട്രീസ് കൊടുക്കേണ്ടത്. അതായത് ഈ ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റിൽ പ്രവേശിച്ച് ഹജ്ജ് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ആദ്യമായി കയറുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഹാജിമാരിലെ കവർ ലീഡർ ഒരു രജിസ്ട്രേഷൻ നടത്തണം. ആ രജിസ്ട്രേഷൻ നടത്തി യൂസർ നെയിമും പാസ്വേഡും ലഭിച്ചുവെങ്കിൽ മാത്രമാണ് തുടർന്ന് യഥാർത്ഥ ഹജ്ജ് ആപ്ലിക്കേഷൻ, അതുപോലെ കൂടെ പോകുന്ന കോ പിൽഗ്രിംസ്, കൂടെ പോകുന്ന ആളുകൾക്ക് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ ഒക്കെ സബ്മിറ്റ് ചെയ്യേണ്ടത് ആ കവർ ഹെഡ് രജിസ്ട്രേഷൻ നടത്തുന്ന ആളാണ്. അതുപോലെ തന്നെ ഈ ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റ് Haj ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ എന്നൊക്കെ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഹജ്ജ് കമ്മിറ്റിയുടെ ഒഫീഷ്യൽ സൈറ്റിലൂടെ രജിസ്ട്രേഷൻ പേജിലൂടെയും ഈ രജിസ്ട്രേഷൻ നടത്താം. അതെങ്ങനെയെന്ന് ചെയ്ത് നമുക്കൊന്ന് നോക്കാം.
ഹജ്ജ് കമ്മിറ്റി ഓഫ് ഇന്ത്യയുടെ സൈറ്റിൽ പ്രവേശിച്ച് രജിസ്ട്രേഷൻ ഫോം എന്ന പേജിൽ ആദ്യം നമ്മുടെ മൊബൈൽ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് ഒ ടി പി ലഭിക്കുന്നതിന് വേണ്ടി send O T P click ചെയ്യുമ്പോൾ ലഭിക്കുന്ന ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുത്തു verify O T P click ചെയ്യുക.
ലഭ്യമായിട്ടുള്ള ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. തുടർന്ന് verify O T P click ചെയ്യുമ്പോൾ ഒ ടി പി വെരിഫൈഡ് എന്ന് കാണിച്ച് തുടർന്ന് ഇമെയിൽ അഡ്രസ് എന്റർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് ഫസ്റ്റ് നെയിം എന്റർ ചെയ്യുക. തുടർന്ന് മിഡിൽ നെയിം, തുടർന്ന് ലാസ്റ്റ് നെയിം എന്റർ ചെയ്യുക. തുടർന്ന് ഒരു പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് കൺഫേം ചെയ്യുന്നതിന് വേണ്ടി വീണ്ടും എന്റർ ചെയ്ത് കൊടുക്കുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, കേരള. ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക. തന്നിട്ടുള്ള സെക്യൂരിറ്റി കോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുക. ഇത്തരത്തിൽ നമുക്ക് നമ്മുടെ ഹജ്ജ് ആപ്ലിക്കേഷൻ ഓൺലൈനായി സബ്മിറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കാം. നമ്മുടെ മൊബൈൽ ഫോൺ നമ്പർ യൂസർ നെയിമായും നാം ടൈപ്പ് ചെയ്ത് കൊടുത്ത പാസ്വേഡ് പാസ്വേഡായും നമ്മുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാകുന്നതാണ്.
തുടർന്ന് വീണ്ടും ഹജ്ജ് കമ്മിറ്റിയുടെ സൈറ്റിൽ പ്രവേശിച്ച് ഹജ്ജ് ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് കോ പിൽഗ്രിംസിന്റെയും ഡീറ്റെയിൽസ് എന്റർ ചെയ്ത് കൊടുക്കുക. അത് തുടർന്നുള്ള വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
ഇൻഷാ അള്ളാഹ്.